إن الله ربي وربكم فاعبدوه هذا صراط مستقيم.
അല്ലാഹു എന്റെ റബ്ബാകുന്നു, നിങ്ങളുടെയും റബ്ബാകുന്നു. അതിനാൽ നിങ്ങൾ അവന്റെ മാത്രം അടിമത്തം സ്വീകരിപ്പിൻ. അതാകുന്നു നേരായ മാർഗം. മറ്റെല്ലാ പ്രവാചകന്മാരെയും പോലെ ഈസായുടെയും പ്രബോധനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ താഴെ പറയുന്ന മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, അള്ളാഹുവിന്റെ പരമാധികാരത്തിന് മുമ്പിലാണ് അടിമത്തം അർഹിക്കേണ്ടതെന്നും അതേ പരമാധികാരത്തെ അനുസരിച്ചുകൊണ്ടാണ് ധാർമ്മിക നാഗരിക വ്യവസ്ഥ കെട്ടിപ്പടുക്കേണ്ടതെന്നും സമ്മതിക്കുക. രണ്ട്, ആ പരമാധികാരിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് പ്രവാചകന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ അനുസരിക്കുക. മൂന്ന്, മനുഷ്യജീവിതത്തെ നിയമവിധേയം, നിയമവിരുദ്ധം, അനുവദനീയം, നിഷിദ്ധം എന്നിങ്ങനെ ചിട്ടപ്പെടുത്തുന്ന നിയമവ്യവസ്ഥ അള്ളാഹുവിൻ്റേത് മാത്രമായിരിക്കുകയും മറ്റുള്ളവരാൽ ചുമത്തപ്പെടുന്ന നിയമങ്ങൾ ദുർബലപ്പെടുത്തുകയും ചെയ്യുക. പരിതാപകരമെന്ന് പറയട്ടെ, ഈസാ നബിയുടെ ദൗത്യം വിശുദ്ധ ഖുർആനിൽ വിവരിച്ച അത്രയും വ്യക്തമായി നിലവിലുള്ള ബൈബിളിൽ വിവരിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ചിതറിക്കിടക്കുന്ന ചില സൂചനകളുടെ രൂപത്തിൽ മുമ്പ് പ്രസ്താവിച്ച മൂന്ന് അടിസ്ഥാന തത്വങ്ങളും നമുക്കവയിൽ കാണാവുന്നതാണ്. ഉദാഹരണമായി, ഈസാ നബി അള്ളാഹുവിന്റെ മാത്രം അടിമത്തത്തിനും ആരാധനയ്ക്കും വേണ്ടിയാണ് വാദിച്ചതെന്ന് മത്തായി 4-ാം അധ്യായം 10-ാം വചനത്തിൽ വിവരിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ. അദ്ദേഹത്തിന്റെ സകല പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം ആകാശത്ത് ദൈവത്തിന്റെ പ്രകൃതി നിയമം അനുസരിക്കപ്പെടുന്നത് പോലെ ഭൂമിയിൽ അവന്റെ സാൻമാർഗിക നിയമവും അനുസരിക്കപ്പെടണമെന്നതായിരുന്നു. മത്തായി 6-ാം അധ്യായം 10-ാം വചനത്തിൽ യേശു പ്രാർത്ഥിക്കുന്നു, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകേണമേ.
فلما أحس عيسى منهم الكفر قال من أنصاري إلى الله؟ قال الحواريون نحن أنصار الله آمنا بالله واشهد بأننا مسلمون.
ഇസ്രായേൽ വംശം നിഷേധിക്കാനും എതിർക്കാനുമാണൊരുങ്ങുന്നതെന്ന് കണ്ടപ്പോൾ ഈസാ ചോദിച്ചു, ദൈവിക സരണിയിൽ എന്നെ സഹായിക്കാൻ ആരുണ്ട്? ഹവാരികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാകുന്നു. ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. ഞങ്ങൾ മുസ്ലിങ്ങൾ അഥവാ അള്ളാഹുവിന്റെ മുമ്പിൽ അനുസരണത്തോടെ സർവാർപ്പണം ചെയ്തവരാണെന്ന് അങ്ങ് സാക്ഷ്യം വഹിച്ചാലും.
അൻസാർ എന്ന പദത്തിന് നാം കൽപ്പിക്കുന്ന അർത്ഥമാണ് മിക്കവാറും ഹവാരികൾ എന്ന പദത്തിനുമുള്ളത്. ബൈബിളിൽ ഹവാരികളെന്നല്ല, ശിഷ്യന്മാർ എന്നാണ് പൊതുവെ ഉപയോഗിച്ചിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ദൂതന്മാർ എന്നും പ്രയോഗിച്ചിട്ടുണ്ട്. ദൈവം അവരെ ദൂതന്മാരായി നിശ്ചയിച്ചുവെന്ന അർത്ഥത്തിലല്ല, ഈസാ നബി പ്രബോധന പ്രചാരണത്തിനായി നിയോഗിച്ചവർ എന്ന അർത്ഥത്തിൽ മാത്രമാണത്. ദീനുൽ ഇസ്ലാമിനെ സംസ്ഥാപിക്കാനുള്ള സംരംഭത്തിൽ പങ്കാളിയാകുന്നതിന് അള്ളാഹുവെ സഹായിക്കുക എന്ന വാക്കാണ് വിശുദ്ധ ഖുർആനിൽ മിക്ക സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ളത്. മനുഷ്യന് അള്ളാഹു വിവേചനാധികാരവും അഭിപ്രായ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. കുഫ്രോ ഈമാനോ ദൈവത്തോടുള്ള അനുസരണമോ ധിക്കാരമോ ഏതു വേണമെങ്കിലും അവന് തെരഞ്ഞെടുക്കാം. ഇന്നതേ തെരഞ്ഞെടുക്കാവൂ എന്ന് അള്ളാഹു ദിവ്യശക്തി കൊണ്ട് മനുഷ്യനെ നിർബന്ധിക്കുന്നില്ല. എന്നാൽ സ്രഷ്ടാവിനുള്ള അടിമത്തവും അനുസരണവും കൈക്കൊള്ളുന്നതാണ് ശരിയെന്ന് ഉണർത്തുകയാണവൻ. അതൊന്നു മാത്രമാണ് അവന്റെ വിജയ സൗഭാഗ്യത്തിനുള്ള ഏകമാർഗം. ഇക്കാര്യം തെളിവുകളും ദൃഷ്ടാന്തങ്ങളും നിരത്തിവെച്ച് സാരോപദേശങ്ങൾ വഴി മനുഷ്യനെ ബോധ്യപ്പെടുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇവ്വിധം യുക്തിപരമായ സതുപദേശങ്ങളാൽ ജനങ്ങളെ നേർമാർഗത്തിലേക്ക് ആനയിക്കാനുള്ള വഴിയൊരുക്കുകയാണ് അള്ളാഹു. ഈ പാതയൊരുക്കലിൽ അള്ളാഹുവോടൊപ്പം ചേരുന്നവരെ അവൻ സുഹൃത്തുക്കളും സഹായികളുമായി കണക്കാക്കുന്നു. അള്ളാഹുവിന്റെ ഒരടിമയ്ക്ക് എത്താവുന്ന ഏറ്റവും ഉന്നതമായ പദവിയത്രേ ഇത്. നമസ്കാരം, നോമ്പ് തുടങ്ങിയ സകലവിധ ആരാധനാകർമ്മങ്ങളിലും മനുഷ്യൻ കേവലം അടിമയും ദാസനുമായിരിക്കും. എന്നാൽ ദീനിന്റെ പ്രബോധനവും ഇഖാമത്തുദ്ദീനിനു വേണ്ടിയുള്ള പരിശ്രമവും മുഖേന അവന് ദൈവത്തിന്റെ സുഹൃത്തും സഹായിയുമെന്ന ബഹുമതിയാണ് ലഭിക്കുന്നത്. ഈ ലോകത്ത് ലഭിക്കുന്ന ആത്മീയ പുരോഗതിയുടെ ഏറ്റവും ഉന്നത സ്ഥാനമാണത്.
ربنا آمنا بما أنزلت واتبعنا الرسول فاكتبنا مع الشاهدين.
നാഥ, നീ അവതരിപ്പിച്ചതിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ദൈവദൂതനെ അനുഗമിക്കാൻ സന്നദ്ധരാവുകയും ചെയ്തിരിക്കുന്നു. നീ ഞങ്ങളുടെ നാമം സത്യസാക്ഷികളോടൊപ്പം രേഖപ്പെടുത്തണമേ.
ومكروا ومكر الله والله خير الماكرين.
പിന്നെ ഇസ്രായേൽ വംശം മസീഹിനെതിരായി ഗൂഢതന്ത്രങ്ങളിലേർപ്പെട്ടു. അള്ളാഹു അവന്റേതായ ഗൂഢതന്ത്രങ്ങളും ഒരുക്കി. തന്ത്രശാലികളിൽ ഏറ്റവും മികച്ചവൻ അള്ളാഹു അത്രേ.
إذ قال الله يا عيسى إني متوفيك ورافعك إلي ومطهرك من الذين كفروا وجاعل الذين اتبعوك فوق الذين كفروا إلى يوم القيامة. ثم إلي مرجعكم فأحكم بينكم فيما كنتم فيه تختلفون.
അള്ളാഹു ഇവ്വിധം പ്രഖ്യാപിച്ചതോർക്കുക. ഇത് അള്ളാഹുവിന്റെ രഹസ്യതന്ത്രം തന്നെയായിരുന്നു. അല്ലയോ ഈസ, ഇപ്പോൾ ഞാൻ നിന്നെ മടക്കി വിളിക്കുന്നതും എന്നിലേക്ക് ഉയർത്തുന്നതുമാകുന്നു. സത്യനിഷേധികളിൽ നിന്ന്, അതായത് അവരുടെ സാന്നിധ്യത്തിൽ നിന്നും വൃത്തികെട്ട ചുറ്റുപാടുകളിൽ അവരോടൊപ്പം വസിക്കുന്നതിൽ നിന്നും നിന്നെ ശുദ്ധീകരിക്കുന്നതുമാകുന്നു. നിന്നെ പിന്തുടർന്നവരെ അന്ത്യനാൾ വരെ നിന്നെ നിഷേധിച്ചവരേക്കാൾ ഉയർത്തിവെക്കുന്നതുമാകുന്നു. നിങ്ങളൊക്കെയും ഒടുവിൽ എന്നിലേക്ക് മടങ്ങേണ്ടതുണ്ട്. നിങ്ങൾ പരസ്പരം ഭിന്നിച്ചിരുന്ന കാര്യങ്ങളിൽ ഞാൻ അപ്പോൾ തീർപ്പ് കൽപ്പിക്കും. നിന്നെ മടക്കി വിളിക്കും എന്ന് അർത്ഥം പറഞ്ഞതിന് മുത്തവഫീക എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തവഫയുടെ മൂലാർത്ഥം എടുക്കുക, വസൂലാക്കുക എന്നൊക്കെയാണ്. ജീവൻ പിടിച്ചെടുക്കുക എന്നത് അതിന്റെ ഭാഷാർത്ഥമല്ല, ആലങ്കാരികാർത്ഥമാണ്. ഇംഗ്ലീഷിലെ ടു റീകോൾ എന്ന വാക്കിന്റെ അർത്ഥത്തിലാണ് അതിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഒരു ഉദ്യോഗസ്ഥനെ അയാളുടെ സ്ഥാനത്ത് നിന്ന് മടക്കി വിളിക്കുക. ഇസ്രായേല്യർ നൂറ്റാണ്ടുകളായി ദൈവിക കൽപ്പനകൾ നിരന്തരമായി ലംഘിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉപദേശങ്ങളും താക്കീതുകളും തുടർച്ചയായി നൽകിക്കൊണ്ടിരുന്നിട്ടും ഒരു സമുദായമെന്ന നിലയിൽ അവരുടെ നിലപാട് ദുഷിച്ചുകൊണ്ടേയിരുന്നു. പ്രവാചകന്മാരിൽ പലരെയും അവർ വധിച്ചു കളഞ്ഞു. നന്മയിലേക്കും സന്മാർഗത്തിലേക്കും ക്ഷണിക്കുന്ന എല്ലാ നല്ല മനുഷ്യരുടെയും രക്തം ചിന്താൻ അവർ മുതിർന്നു. അതിനാൽ അവരിൽ തന്റെ ന്യായം പൂർത്തീകരിക്കാനും അവർക്ക് ഒരവസരം കൂടി നൽകാനും വേണ്ടി യഹ്യ, ഈസ എന്നീ രണ്ട് ഉത്കൃഷ്ട പ്രവാചകന്മാരെ അള്ളാഹു ഒരേ സമയത്ത് നിയോഗിച്ചു. തങ്ങൾ ദൈവനിയുക്തരാണെന്നതിനുള്ള വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അവരുടെ പക്കലുണ്ടായിരുന്നു. സത്യത്തോടും സന്മാർഗത്തോടും കടുത്ത വിരോധമുള്ളവർക്കല്ലാതെ അവ നിഷേധിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഇസ്രായേല്യർ ഈ അവസാന സന്ദർഭവും പാഴാക്കിക്കളഞ്ഞു. ആ രണ്ട് പ്രവാചകന്മാരുടെയും പ്രബോധനം നിരാകരിക്കുക മാത്രമല്ല അവർ ചെയ്തത്, ഒരു നർത്തകിയുടെ ആവശ്യപ്രകാരം മഹാനായ യഹ്യാ നബിയുടെ ശിരസ് അവരുടെ ഒരു നേതാവ് പരസ്യമായി വെട്ടിക്കളഞ്ഞു. റോമ ചക്രവർത്തി ഈസാ നബിക്ക് വധശിക്ഷ വിധിക്കാൻ വേണ്ടി അവരുടെ പണ്ഡിതന്മാർ ഗൂഢാലോചന നടത്തി. ഈ രണ്ട് സംഭവങ്ങൾക്കു ശേഷം ഇസ്രായേല്യരെ ഉപദേശിക്കാൻ കൂടുതൽ സമയവും ശക്തിയും വിനിയോഗിക്കുന്നത് തികച്ചും നിരർത്ഥമായിരുന്നു. തന്നിമിത്തം അള്ളാഹു തന്റെ പ്രവാചകനെ മടക്കി വിളിക്കുകയും ഇസ്രായേല്യർക്ക് അന്ത്യനാൾ വരേക്കും ഹീനമായ ജീവിതം വിധിക്കുകയും ചെയ്തു.
ഇവിടെ ഒരു സംഗതി കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിലെ ഈ പ്രഭാഷണമാകെ യേശു ദൈവമാണെന്ന ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ ഖണ്ഡിക്കാനും തിരുത്താനും വേണ്ടിയാണ്. പ്രസ്തുത വിശ്വാസം അവരിൽ ജന്മമെടുത്തതിനുള്ള പ്രധാന കാരണങ്ങൾ മൂന്നെണ്ണമായിരുന്നു. ഒന്ന്, ഈസാ നബിയുടെ അസാധാരണ ജനനം. രണ്ട്, അദ്ദേഹം അവതരിപ്പിച്ച അത്ഭുത കൃത്യങ്ങൾ. മൂന്ന്, അദ്ദേഹത്തെ ആകാശത്തിലേക്ക് ഉയർത്തിയത്. അതവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ വ്യക്തമായ ഭാഷയിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒന്നാമത്തെ സംഗതി സ്ഥിരീകരിച്ച് ഖുർആൻ ഇങ്ങനെ പ്രസ്താവിച്ചു: ഈസാ നബി പിതാവിനെ കൂടാതെ ജനിച്ചത് അള്ളാഹുവിന്റെ അപാരമായ ശക്തിയുടെ പ്രകടനം മാത്രമാണ്. ആരെ എങ്ങനെ ഉദ്ദേശിക്കുന്നുവോ അങ്ങനെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. യേശു ദൈവമാണെന്നോ ദിവ്യത്വത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നോ വാദിക്കുന്നതിന് ഈ അസാധാരണ ജനനം ഒരിക്കലും തെളിവാകുന്നില്ല. രണ്ടാമത്തെ സംഗതിയും ഖുർആൻ അംഗീകരിക്കുന്നു. മാത്രമല്ല, ഈസാ നബിയുടെ ഓരോ അത്ഭുത കൃത്യങ്ങളും എണ്ണി എണ്ണി പറയുകയും ചെയ്യുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ആ അത്ഭുത കൃത്യങ്ങൾ യേശു സ്വന്തം ശക്തി കൊണ്ട് ചെയ്തതല്ലെന്നും അള്ളാഹുവിന്റെ ഉത്തരവിനാൽ മാത്രം ഉണ്ടായതാണെന്നും ഖുർആൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതിനാൽ യേശുവിന് ദിവ്യത്വത്തിൽ പങ്കുണ്ടായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ഒന്നും തന്നെ ആ അത്ഭുത കൃത്യങ്ങളിലില്ലെന്നും അത് ചൂണ്ടിക്കാണിച്ചു. ഇനി മൂന്നാമത്തെ വിഷയമെടുക്കാം. അതു സംബന്ധിച്ചുള്ള ക്രിസ്ത്യാനികളുടെ റിപ്പോർട്ടുകൾ അപ്പടി തെറ്റായിരുന്നുവെങ്കിൽ യേശു ദൈവമാണെന്ന അവരുടെ വിശ്വാസത്തെ തുറന്ന ഭാഷയിൽ ഖണ്ഡിക്കേണ്ടതായിരുന്നു. നിങ്ങൾ ദൈവവും ദൈവപുത്രനുമാക്കി വെച്ചിരിക്കുന്ന ആൾ മരിച്ച് മണ്ണിൽ ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ തെളിവ് ആവശ്യമുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ ശവകുടീരം സന്ദർശിച്ചു കൊള്ളുക എന്നിങ്ങനെ അവരോട് തുറന്ന് പ്രസ്താവിക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം മരിച്ചുപോയെന്ന് വ്യക്തമാക്കിയില്ല. മാത്രമല്ല, അദ്ദേഹം ജീവനോടെ ഉയർത്തപ്പെട്ടു എന്ന വ്യാഖ്യാനത്തിന് കുറച്ചെങ്കിലും പഴുതുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനു പുറമെ യേശു ക്രൂശിക്കപ്പെട്ടില്ലെന്നുകൂടി ക്രിസ്ത്യാനികളെ ഉദ്ബോധിപ്പിക്കുന്നു. അതായത്, അന്ത്യനിമിഷത്തിൽ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നിങ്ങനെ നിലവിളിച്ച ആൾ യേശുവായിരുന്നില്ല. അദ്ദേഹത്തെ അതിനു മുമ്പേ ദൈവം ഉയർത്തിയിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇതിനു ശേഷവും യേശു മരിച്ചുപോയെന്ന അർത്ഥം ഖുർആൻ വാക്യങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെന്ന് കരുതുക. വാസ്തവത്തിൽ അവർ തെളിയിക്കുന്നത് അള്ളാഹുവിന് തന്റെ ഉദ്ദേശ്യം വ്യക്തവും സരളവുമായ ഭാഷയിൽ പ്രകാശിപ്പിക്കാൻ കഴിവില്ലെന്നാണ്. നിന്നെ നിഷേധിച്ചവർ എന്നാൽ ജൂതന്മാരാണ് ഉദ്ദേശ്യം. സത്യവിശ്വാസം കൈക്കൊള്ളാൻ ഈസാ നബി അവരെ ക്ഷണിച്ചെങ്കിലും അവരത് നിരാകരിക്കുകയാണ് ചെയ്തത്. പിന്തുടർന്നവർ എന്നതിന്റെ വിവക്ഷ ശരിയായി പിന്തുടർന്നവർ എന്നാണെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഇനി മൊത്തത്തിൽ അദ്ദേഹത്തെ അംഗീകരിച്ചവർ എന്നാണെങ്കിൽ അതിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെടുന്നു.
فأما الذين كفروا فأعذبهم عذابا شديدا في الدنيا والآخرة وما لهم من ناصرين.
എന്നാൽ സത്യനിഷേധികളായവരെ ഞാൻ ഇഹത്തിലും പരത്തിലും കഠിനമായി ശിക്ഷിക്കുന്നതാണ്. അവരെ തുണയ്ക്കുന്നവരായി ആരുമുണ്ടായിരിക്കുന്നതല്ല.
وأما الذين آمنوا وعملوا الصالحات فيوفيهم أجورهم والله لا يحب الظالمين.
വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് അവരുടെ പ്രതിഫലം പൂർണ്ണമായും നൽകപ്പെടും. നന്നായി അറിഞ്ഞുകൊള്ളുക, അധർമ്മികളെ അല്ലാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല.
ذلك نتلوه عليك من الآيات والذكر الحكيم.
പ്രവാചകനെ നാം ഈ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവിക ദൃഷ്ടാന്തങ്ങളും സാരോപദേശങ്ങളുമാകുന്നു.
إن مثل عيسى عند الله كمثل آدم خلقه من تراب ثم قال له كن فيكون.
അള്ളാഹുവിങ്കൽ ഈസായുടെ ഉദാഹരണം ആദമിനെ പോലെയാകുന്നു. അവൻ അദ്ദേഹത്തെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. എന്നിട്ടതിനോട് പറഞ്ഞു, ഉണ്ടാവുക. അപ്പോഴവൻ ഉണ്ടായി. അസാധാരണമായ ജനനം മാത്രം ഒരാളെ ദൈവമോ ദൈവപുത്രനോ ആക്കാൻ മതിയായ തെളിവാണെങ്കിൽ ആദമിനെ സംബന്ധിച്ചാണ് അത്തരമൊരു വിശ്വാസം വെച്ചു പുലർത്താൻ കൂടുതൽ ന്യായമുണ്ടായിരുന്നത്. കാരണം യേശു പിതാവില്ലാതെയാണ് ജനിച്ചതെങ്കിൽ ആദം ജനിച്ചത് പിതാവും മാതാവുമില്ലാതെയാണ്.
إن الله ربي وربكم فاعبدوه هذا صراط مستقيم.